മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഈ കപ്പ കൃഷിയിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പരീക്ഷണമല്ല, നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചതാണ്. അപ്പം ആ രീതി നമ്മുടെ വീഡിയോയിലൂടെ ഒന്നിടണമെന്ന് ആത്മാർത്ഥമായ ചില സുഹൃത്തുക്കളുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പങ്കുവെക്കുകയാണ്. നമുക്ക് ഇപ്പോൾ നേരിടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ സ്ഥലം കുറവാണ്, അതായത് സ്ഥലവിസ്തൃതി കുറവാണ്. ഒരു 5 സെൻറ്റ് അല്ലെങ്കിൽ ഒരു 10 സെൻറ്റ്, അതിനകത്ത് വീടും കിണറും എല്ലാം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊരു പ്രശ്നമുള്ളത് നമുക്ക് സമയക്കുറവാണ്. മറ്റ് ജോലികളിലൊക്കെ പോകുന്നവർക്ക് ആ സമയം കിട്ടാറില്ല. പക്ഷേ നമുക്ക് കൃഷി ചെയ്യണമെന്ന് താല്പര്യവും ആഗ്രഹവും ഒക്കെയുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവർക്ക് അവർ വിചാരിക്കുന്നത് സ്ഥലമില്ല, എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, ഒരേക്കർ പുരയിടം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കൃഷി ചെയ്യാൻ പറ്റിയേനെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതൊന്നും വേണ്ട, നമുക്ക് ഉള്ള സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പം അങ്ങനെ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിച്ച എൻ്റെ ഒരു സുഹൃത്ത് നിരന്തരമായിട്ട് എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, പുള്ളിക്കാരന് ഒരു കപ്പ നടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു മൂട് നട്ട് കഴിഞ്ഞ് കുറച്ച് സ്ഥലമുണ്ട്, 2 മൂട് നടാനുള്ള സ്ഥലമില്ല. അങ്ങനെ വരുമ്പോൾ ഒരു മൂട്ടിൽ 2 കപ്പത്തണ്ട് നടുന്ന രീതി ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് പരീക്ഷിച്ച് നോക്കി. പരീക്ഷിച്ച് നോക്കിയപ്പോൾ നല്ല രീതിയിൽ എനിക്ക് വിളവ് കിട്ടി. അതിനുശേഷമാണ് ഞാനിത് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ കമ്പ് നോക്കിയാട്ടെ, ഇത് 6 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു കപ്പയാണ്. നമ്മുടെ ഇവിടൊക്കെ, ഞങ്ങളുടെ ഇവിടൊക്കെ, അതായത് കൊല്ലം പത്തനംതിട്ട ജില്ലകളിലൊക്കെ ഇതിന് നമ്പർ ചീനി അഥവാ ബ്ലോക്ക് ചീനി എന്നാണ് പറയുക, ബ്ലോക്ക് കപ്പ എന്നാണ് പറയുക. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ അല്പം ചുവപ്പായിരിക്കും, തണ്ടിനൊക്കെ വയലറ്റ് നിറമായിരിക്കും.
അപ്പം ഈ 6 മാസം എന്നൊക്കെ പറയുന്നെങ്കിലും അത് രാസവളം ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കണക്കാണ്. രാസവള കൃഷിയല്ല നമ്മൾ ചെയ്യുന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ആവശ്യത്തിനും അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും അടുപ്പമുള്ള സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തീർത്തും ജൈവവള കൃഷിയാണ് ഞാൻ അവലംബിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 6 മാസം എന്നുള്ളത് ചിലപ്പം 7 മാസം, 7.5 മാസം, 8 മാസം വരെയാവും വിളഞ്ഞ് കിട്ടാൻ. അത് തർക്കമറ്റ കാര്യമാണ്. അപ്പം നമുക്കൊരു 7.5 മാസം കൂട്ടിക്കോളാം. അപ്പോൾ 7.5 മാസം കൊണ്ട് വിളവ് കിട്ടുന്ന ഒരു കപ്പ ഇനത്തിൽപ്പെട്ട നമ്പർ കപ്പ, നമ്പർ ചീനി, ബ്ലോക്ക് ചീനി എന്ന് പറയുന്ന കപ്പയാണിത്. അപ്പോൾ നമ്മൾ ഈ കപ്പത്തണ്ട് മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് മുട്ട അടിയിൽ വരത്തക്ക രീതിയിൽ കപ്പത്തണ്ട് മുറിക്കണം. ഇവിടാണല്ലോ ഈ മുകുളങ്ങളുള്ളത്. നോക്കട്ടെ, മുകുളങ്ങൾ. കപ്പത്തണ്ട് മുറിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നടുന്നതിന് മുമ്പായിട്ട് മുകുളങ്ങൾ മേപ്പോട്ടാന്ന് നോക്കണം. മുകളിലോട്ടിരിക്കുന്ന മുകുളങ്ങൾ കണക്കാക്കി വേണം നമ്മൾ ഇത് നടാൻ. അപ്പം ഞാനിത് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാണ് മുറിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയാട്ടെ, ഇത് നല്ല നേർത്തല നല്ല നിരപ്പായിട്ടാണ് ഇത് ഇരിക്കുന്നത്. നിരപ്പായിട്ട് നോക്കിയാട്ടെ, നിരപ്പായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ മറ്റൊന്നതാണ് ഇത് നോക്കിയാട്ടെ, ഇതിൻ്റെ പാലാണ്, ഇതിൻ്റെ കറയാണ്. ഈ കറയാണ് വേരുകളായിട്ട് മാറുന്നത്. നമ്മൾ കത്താൾ കൊണ്ട് ഒരു വെട്ട് വെട്ടി, അപ്പുറത്തൊരു വെട്ടും വെട്ടി, എന്തായാലും അതിന് ചില ഏറ്റക്കുറച്ചുകൾ അതുപോലെ തന്നെ ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്കും അങ്ങനെ ചെയ്യുന്നതിന് ചെയ്യാം, എനിക്ക് അതിനൊന്നും എതിർപ്പുകളോ വിരോധങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാൻ ചെയ്യുന്ന രീതികൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോഴേ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അവരൊന്നും ഇങ്ങനെ ചെയ്തണക്കെ ഒന്നും കിട്ടുന്നില്ല, 1 കിലോ കിട്ടുന്നില്ല, 2 കിലോ കിട്ടുന്നില്ല എന്നൊക്കെ. പ്രിയ സുഹൃത്തുക്കളെ, അത് 2-3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാമെങ്കിൽ ഇതിനേക്കാൾ, ഞാൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഉൽപ്പാദനം നിങ്ങൾക്ക് സാധിക്കും. കാരണം എനിക്ക് അല്പ സമയപരിമിതി ഒക്കെ ഉണ്ട്. ആ സമയപരിമിതി വെച്ചുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അതിൻ്റേതായ ഒരു പോരായ്മ ഉണ്ടാവും. എന്നിട്ട് പോലും ഞാൻ ഇത്രയും ഉൽപ്പാദനം നടത്തുന്നുണ്ട്. അപ്പം അല്പം കൂടി സമയവും സ്നേഹവും കുറച്ച് കൃഷിയുള്ളെങ്കിൽ, എനിക്ക് ഒട്ടനവധി കൃഷികളുണ്ട്. കാരണം കപ്പ മാത്രമല്ല, വാഴയുണ്ട്, അതുപോലെ തന്നെ വേറെ ഒട്ടനവധി കൃഷികളുണ്ട്, പച്ചക്കറികളുണ്ട്, അത് ഫലവൃക്ഷങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പരിചരണങ്ങളും ഇതിൻ്റെയൊക്കെ നോട്ടങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് സമയം അല്പം കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ കുറച്ച് സ്ഥലങ്ങളും കുറച്ച് കൃഷിയുള്ളവർക്ക് കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ കൈയടിക്കാൻ സാധിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊരു കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ കൃഷിയോട് നമുക്ക് താല്പര്യമുണ്ടോ എന്ന് നമ്മുടെ മനസ്സിനോട് ചോദിക്കണം. അപ്പം നമുക്ക് താല്പര്യമില്ലാത്ത ഒരു സംഗതിയെ, ഒരാവശ്യത്തെ, ഒരാഗ്രഹത്തെ നമ്മുടെ മനസ്സ് സ്വീകരിക്കത്തില്ല. നമ്മുടെ മനസ്സിൽ ഇഷ്ടമുള്ള ഒരു സംഗതി, മനസ്സിൻ്റെ ആജ്ഞ എന്താണോ അത് മാത്രമാണ് നമ്മുടെ ശരീരം പിന്നെ പാലിക്കുന്നത്. മനസ്സ് ആജ്ഞാപിച്ചാലേ ശരീരം പാലിക്കൂ. അപ്പം എനിക്ക് കൃഷിയിൽ താല്പര്യമുണ്ട് എന്ന ഒരു ബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതെന്താ ചെയ്യുക? നമ്മൾ പല പ്രാവശ്യം നമുക്ക് തന്നെ കേൾക്കത്തക്ക രീതിയിൽ ശാന്തമായി ഒരിടത്ത് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ഒക്കെ പറയുക, കിടന്നുകൊണ്ടോ ഒക്കെ പറയുക, ഞാൻ കൃഷിയെ സ്നേഹിക്കുന്നു, ഞാൻ കൃഷിയെ സ്നേഹിക്കുന്നു, ഞാൻ കൃഷിയെ സ്നേഹിക്കുന്നു, ഞാൻ കൃഷി ചെയ്യുന്നു, എനിക്ക് നല്ല വിളവ് ലഭിക്കുന്നു എന്ന് പല പ്രാവശ്യം പറയുന്നുണ്ടേ നമ്മുടെ ബോധ മനസ്സിലൂടെ ഇത് ഉപബോധ മനസ്സ് സ്വീകരിക്കുകയും അങ്ങനെ കൃഷി എന്ന ആ വലിയ കാര്യം നമ്മുടെ മനസ്സ് അംഗീകരിക്കുകയും ചെയ്യും. അപ്പോഴേ നമുക്ക് താല്പര്യം വരത്തുള്ളൂ. അങ്ങനെ ഒരു താല്പര്യമാണ് ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരാളുടെ വിളവെടുപ്പ് കണ്ടിട്ട്, അപ്പം ഒരാളൊരു കൃഷി ചെയ്യുന്നു, വിളവെടുപ്പ് വേറെ ഉള്ളതായിരിക്കും കാണിക്കുന്നത്, രാസവളങ്ങളൊക്കെ ഇട്ട് ഉള്ള വിളവെടുപ്പായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് ഞാനും ചെയ്താൽ ഇപ്പോൾ ഇതുപോലെ കിട്ടുമെന്ന് പറഞ്ഞ് എവിടെന്നെങ്കിലും പോയി ഒരു കപ്പക്കമ്പ് മേടിച്ചു വന്നു നടുന്നു, പിന്നെ അത് നോക്കത്തേയില്ല, അത് പിന്നെ പറിക്കാൻ ചെല്ലുന്നു, അതിനകത്ത് ഒന്നും കാണത്തില്ല. ആ രീതി പാടില്ല പകരം. അതുപോലെ തന്നെ ഞാനിവിടെ പ്രതിപാദിക്കുന്നത് ഏക്കർ കണക്കിന് കപ്പ ഇടുന്നവരെ പറ്റിയൊന്നുമല്ല. കാരണം എന്നോട് ഈ അടുത്ത സുഹൃത്ത് പറഞ്ഞ ഒരു പുള്ളിക്ക് 27,000 മൂട് കപ്പയുണ്ട്. അപ്പോൾ അത് ജൈവ കൃഷിയൊന്നും ചെയ്തല്ല, രാസവളം ചെയ്താണ് ചെയ്യുന്നത്. അവർക്കുള്ളതല്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ രാസവളം തന്നെ ചെയ്യണം, എങ്കിലേ വാണിജ്യ കൃഷി ലാഭകരമാകത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറയുന്നത് സാധാരണ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, അതുപോലെ കിഴങ്ങ് വർഗ്ഗ വിളകൾ, ഇതൊക്കെയാണ് ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ഞാൻ തീർച്ചയായിട്ടും ജൈവവളങ്ങളെ ചെയ്യത്തുള്ളൂ. അതിൻ്റെ കാര്യം എൻ്റെ കൃഷിയിടത്തിൽ വളക്കൂട്ട് എപ്പോഴും ഉണ്ടെന്നുള്ളതാണ് സത്യം. എപ്പോഴും വളമുണ്ട്. കാരണം ഒരു വർഷം ഒരു വളം ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ എനിക്ക് വിളവെടുക്കാൻ സാധിക്കും. കാരണം ഈ വളം ഞാനിടുന്ന ജൈവവളങ്ങളുടെ പോഷകമൂല്യം മണ്ണിൽ നിന്ന് നശിച്ചു പോകില്ല. എന്നാൽ രാസവളങ്ങളാണെങ്കിൽ ആ ഇട്ട് കൊടുക്കുന്ന ആ കാലയളവ് കഴിഞ്ഞാൽ പിന്നെ ആ മണ്ണിൽ രാസവളങ്ങൾ കാണത്തില്ലെന്ന് മാത്രമല്ല, വീണ്ടും വീണ്ടും ശരിക്കും രാസവളങ്ങൾ ചെയ്തില്ലെങ്കിൽ ആ കൃഷി ഉണ്ടാവത്തില്ല. മണ്ണിൽ ഒരുപാട് ജൈവാംശങ്ങൾ നഷ്ടപ്പെടും, ഒപ്പം അമ്ലാംശങ്ങൾ കൂടും. അപ്പം ഈ പറയുന്ന കൂട്ട് കക്കായും കക്കാപ്പൊടിയും പിന്നെ ഒക്കെ ഇട്ട് കൊടുക്കേണ്ടതായിട്ടൊക്കെ വരും, രാസവസ്തുക്കളും ഒക്കെ ഇടേണ്ടതായിട്ടൊക്കെ വരും. ഞാൻ അതല്ല അവലംബിക്കുന്നത്. എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ തീർത്തും പിണ്ണാക്ക് വളങ്ങൾ, ചാര, പച്ചിലവളങ്ങൾ, എല്ലുപൊടി, സ്റ്റെറാമില്ല് ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ കൂട്ടത്തിൽ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം ഇപ്പം ഞാൻ പറയുന്നത് കുറച്ച് സ്ഥലം താണ്ട് ഇത് നോക്കിയാട്ടെ. ഇത് ഒരു സാധാരണ ഒരു 2 മൂട് ചീര നടാനുള്ള സ്ഥലമില്ല. എന്നാൽ ഒരു മൂട് കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടെ സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് ഞാൻ സാധാരണ നല്ലൊരു മണ്ണ് വെട്ടി ഇളക്കി നല്ല ഒരു കൂനയൊക്കെ അങ്ങ് എടുത്തു. എടുത്തതിന് ശേഷം കുറച്ച് വളം ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നോക്കിയാട്ടെ, ഇങ്ങനെ വളം ചേറി കൊടുത്തിട്ട് പിന്നെ ഒന്നുകൂടെ ഇളക്കണം.